മാനസിക വിഭ്രാന്തിയോടെ മാതമംഗലം ഭാഗത്ത് അലഞ്ഞു തിരിയുന്ന നിലയിൽ പെരിങ്ങോം പോലീസ് കണ്ടെത്തി ഹോപ്പിലെത്തിച്ച ഹിന്ദി മാത്രം അറിയുന്ന അജ്ഞാത യുവാവിന്റെ കുടുംബത്തെ കണ്ടെത്തി തിരിച്ചയച്ചു. പെരിങ്ങോം സ്റ്റേഷനിലെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇയാളെ നാട്ടിലേക്ക് യാത്രയാക്കിയത്.
ബോംബെയിൽ അധ്യാപികയായിരുന്ന ഗിരിജാദേവിയും ഹരിദാസും മധുവും ചന്ദ്രനും ചേർന്ന യുവാവുമായി മണിക്കൂറുകളോളം സംസാരിച്ചതിൽ നിന്നും മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഇദ്ദേഹത്തിന്റെ പേര് ദുഗമുസുമതരി ആണെന്നും ആസാമിലെ സോണിക്പൂർ ജില്ലയിൽ ബഡാഷിപ്പൂർ പോസ്റ്റ് ഓഫീസ് പരിധിയിലുള്ള മൗരിജാപൂർ സ്വദേശിയാണെന്നും നാട്ടിൽ കടുക് കൃഷി ചെയ്ത് ജീവിതം നയിക്കുന്ന ആളാണെന്നും ഭാര്യയും രണ്ടു മക്കളുമുണ്ടെന്നും മനസ്സിലാക്കി. സ്ഥലം പോലീസ് സ്റ്റേഷന്റെ മൊബൈൽ നമ്പർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടെടുത്ത് വിവരങ്ങൾ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ വഴി നാട്ടിൽ അറിയിക്കുകയും നാട്ടിൽ നിന്നും ഇപ്പോൾ മംഗലാപുരത്ത് ജോലി ചെയ്യുന്ന ഭാര്യാ സഹോദരൻ ജുലങ്ക് സർ മച്ചാഹരി ഹോപ്പിലെത്തി ഇയാളെ ഏറ്റെടുക്കുകയുമായിരുന്നു.
വളരെ സന്തോഷകരമായൊരു നിമിഷമാണ് നമ്മളിപ്പോൾ ഇവിടെ ആഘോഷിക്കുന്നത്. ഇത് ദുഗ മുസ മുസമതിരി ആസാമിലെ സോനിത്പൂർ ജില്ലയിലെ മരിജാപൂർ വില്ലേജ് വില്ലേജുകാരനാണ്. ഇദ്ദേഹത്തെ ഒരാഴ്ച പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് അബോധാവസ്ഥ, ഏറെക്കുറെ അബോധാവസ്ഥയിൽ മാതമംഗലം ഭാഗത്ത് അലഞ്ഞിരിയുന്നതായി കണ്ടെത്തി പരിഹാരം പെരിങ്ങോം പോലീസ് ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അതിനെ തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ ഇവിടുത്തെ ഇവിടെ തന്നെയുള്ള ഗിരിജാദേവി, ഹരിദാസ്, മധു, ചന്ദ്രൻ തുടങ്ങിയവരുടെ നിരന്തരമായ സംസാരത്തിലൂടെ ഇയാളുടെ സ്വദേശം സ്വദേശവും ബന്ധു ബന്ധുക്കളെക്കുറിച്ചും മനസ്സിലാക്കി പെരിങ്ങോം പോലീസ് വഴി ഞങ്ങളവിടെ അറിയിക്കുകയായിരുന്നു.
സുഹൃത്ത് അമിത പത്തനക്കാരിയെ കൂട്ടി ഹോപ്പിലെത്തിയ മച്ചാഹരിയും ദുഗമസുമദ്രിയെയും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് യാത്രയാക്കി.
തീയതി വൈകുന്നേരം പെരിങ്ങോം പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാർ ഒരു ഇൻഫർമേഷൻ തന്നു. ഒരാൾ മുണ്ട് മാത്രം ഉടുത്തിട്ട് ഒരു ഏതൊക്കെ വീട്ടിൽ കയറി ചെല്ലുന്നതിൽ ഇൻഫർമേഷൻ കിട്ടി. അത് പ്രകാരം അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഞാൻ ആ, ആ ഭാഗത്ത് പെട്രോളുണ്ടായ അമൽ സാറിനെയും ശോഭനയെയും ഈ കാര്യം അറിയിക്കുകയും അവരുടെ സ്ഥലത്ത് പോയി ആ അദ്ദേഹത്തിനെ വണ്ടിയിൽ കയറ്റി നാട്ടുകാരുടെ സഹായത്തോടെ നമ്മുടെ രാത്രിയിലെ ഹോപ്പുമായി ബന്ധപ്പെടുകയും.
കുടുംബത്തിന്റെ പുനഃസമാഗമത്തിന് പെരിങ്ങോം സി ഐ മഹേഷ് കണ്ടമ്പത്ത്, എസ് ഐമാരായ ജാൻസി മാത്യു, അമൽ വർഗീസ്, A S I Sudheer Kumar, Vincent Sobes, Hope managing trustee K S Jayamohan, Hope centre secretary Jacqueline Bina Stanley, Yuva Hope കോർഡിനേറ്റർമാരായ മുഹമ്മദ് റിയാസ്, പ്രിയ ഷേഴിലോട്, ഷനിൽ കെ പി എന്നിവർ സാക്ഷികളായി. Network news, Pilathara.